ഇവിടുന്ന് നോക്കിയാൽ തന്നെ അറിയാം കുരുമുളക് ഏറ്റവും കൂടുതൽ കുരുമുളക് തീരിയിട്ടുണ്ട് ഈ ഭാഗത്താണ് ഈ കാര്യം. കാരണം ആ ഭാഗത്ത് നിന്ന് തന്നെ വെളിച്ചം കുറവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ആളുകളോട് വെളിച്ചമുള്ള സ്ഥലത്താണ് കുരുമുളക് ഉണ്ടാക്കാൻ നല്ലത്. വെളിച്ചം എത്ര കൂടുതൽ കിട്ടുന്നത് ഇപ്പോൾ ഇതുണ്ട്, ഈ കാലൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞേക്കാണ്. ഈ ഭാഗത്തേക്കാണ് എപ്പോഴും ഇലയും ഇലഭാരവും അതുപോലെ തന്നെ കുരുമുളക് കായ്ക്കൽ ഈ ഭാഗത്തേക്കാണ്. നമ്മൾ പറഞ്ഞത് 20-24 സെന്റിമീറ്റർ നീളം ഉണ്ടാവും എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നീളം വരുന്നേ ഉള്ളൂ,
അതെ, നീളം വരണുള്ളൂ, ആവണുള്ളൂ,
ആവുന്നേ ഉള്ളൂ. ഇത് കെട്ട് ലൂസാണ്, പക്ഷേ ഈ സാധനം ഇതിപ്പോൾ പിടിച്ചിരിക്കുകയാണ്. ഇതണ്ട ആളുകൾക്ക് ചിലപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ആളുകൾ പുതിയ പുതിയ ഇനത്തിന്റെ കൂടെ ഓടുകയാണ്.
പിടിച്ചിരിക്കണം.
ഇത് കണ്ട, ഇതിന്ന് പുതിയ ഈ കണ്ണികൾ പൊട്ടിയിട്ട് ഇത് കണ്ട പുതിയ ഇത് നോക്കി കണ്ട, ഇതണ്ട വലിയ ഇള പൊട്ടിയിട്ട് ഇതേമാതിരി വന്നിട്ട് ഇവിടെ തന്നെ ബ്രാഞ്ച് ആവുകയാണ്.
നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ Valanjery kavumpuram Hassan കുട്ടിക്കാന്റെ ഒരു കൃഷിത്തോട്ടത്തിലാട്ടോ. ഇവിടെ അതിമനോഹരമായിട്ടാണ് ഇവിടെ കുരുമുളക് വെച്ചിട്ടുള്ളത്. സാധാരണ നമ്മളിങ്ങനെ കുരുമുളക് കാണുമ്പോൾ ചിലവർക്കൊക്കെ നമ്മൾ സാധാരണ കുരുമുളക് കണ്ടുവരുന്നത് മരത്തിലിട്ടിട്ടാണല്ലോ. ഇവിടെ ഫുള്ള് വെച്ചിട്ടുള്ളത് PVC പൈപ്പിലാണ്. ഇപ്പോൾ PVC പൈപ്പിൽ കുരുമുളക് പിടിക്കുമെന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ.
ഞാൻ ഈ കുരുമുളകിന്റെ ചെയ്യണ രീതി ഇപ്പൊ ഫസ്റ്റിൽ ചെയ്യണ രീതിയാണ് ഇത്. കാരണം നമ്മളെ പറമ്പിന്റെ ആ ഒരു അതിർത്തിയിലാണ് ഇപ്പൊ ഈ വെച്ചിട്ടുള്ളത്.
അതിർത്തിയിലാണ്
ഇങ്ങനെ പിന്നെ വെയിൽ തട്ടുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പറമ്പെന്ന് ഏകദേശം കണ്ടാൽ അത് കണ്ട 1 മീറ്റർ ഇങ്ങോട്ട് വിട്ടിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്.
പുറത്തുനിന്ന് അപ്പുറത്ത്
ഇതിപ്പോ നമ്മളെ ഇത് മതിലാണ്. ഈ മതിലിന്ന് കണ്ടില്ല, ഇപ്പൊ 1 മീറ്റർ വിട്ടിട്ടാണ് ഇത് വെക്കേണ്ടത്. അതെന്ന് വെച്ചാൽ ഇപ്പൊ ഇത് കണ്ട ഈ കുരുമുളക് ഏകദേശം ഒരു 4 അടിയോളം ഇങ്ങോട്ട് സ്പ്രെഡായി. ഇത് കണ്ണി കുത്തി കണ്ട അപ്പൊ അതുപോലെ പറമ്പിലേക്ക് പോകാൻ തുടങ്ങി. അപ്പൊ അത് നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ എന്ത് വേണം, ഒരു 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 മീറ്റർ വിട്ട് വെക്കണതാണ് ആൾക്കാരും ഏറ്റവും നല്ല.
1 മീറ്റർ
ആളുകൾ ചില ആളുകളുണ്ടല്ലോ പറമ്പിന്റെ അരുവ് കൊണ്ടുപോയി ചാരി വെക്കണത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ ഈ കുരുമുളക് മറ്റൊരു തൊടിയിലാണ് ഇക്കാരം കായ്ക്കല്.
കാണുമ്പോൾ നമുക്ക് നല്ല രസമല്ലേ, വരി വരിയായിട്ട് ഇങ്ങനെ
അതെ, ഇത് ലൈനായിട്ട് നമ്മൾ കറക്റ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്.
ഗ്യാപ്പ് വരുന്നത്.
ഇത് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഇതിന്റെ ഗ്യാപ്പ് ഒരു 1.5 മീറ്ററാണ്. ഇപ്പൊ നമ്മളിപ്പോ പുതുതായിട്ട് ചെയ്യണ വീഡിയോ പിന്നെ നമ്മൾ പറയുന്നത് വെച്ചാൽ 2 മീറ്റർ ഗ്യാപ്പിലാണ് ഇപ്പോഴത്തെ ഗ്യാപ്പ് വെക്കുന്നത്. കാരണം ഇത് 2 മീറ്റർ ഇല്ലെങ്കിൽ ഇതിന്റെ ഗ്യാപ്പ് എന്താവും എന്നറിയോ, ഇതിന് ഗ്യാപ്പ് പോരാ. അതിപ്പോ ഇവിടെ ഇത് കുറച്ചും കൂടി അപ്പുറത്ത് പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് രണ്ടും കൂടി ഇങ്ങോട്ട് കൂട്ടി മുട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതിപ്പോ ചെറിയ തൈകളാണ്. ഇതിപ്പോ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ ഇതാണ്. ഇത് തേവം എന്ന് പറഞ്ഞ കുരുമുളകാ. ഈ തേവത്തിന്റെ ഒരു പ്രത്യേകത ഇവിടെ വന്നാൽ എനിക്ക് കാണിച്ചത്, ആളുകൾക്ക് ചിലപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ആളുകൾ പുതിയ പുതിയ ഇനത്തിന്റെ കൂടെ ഓടുകയാണ്. ഇത് കണ്ട, ഇതിന്ന് പുതിയ ഈ കണ്ണികൾ പൊട്ടിയിട്ട് ഇത് കണ്ട പുതിയ ഇത് നോക്കി കണ്ട, ഇതണ്ട വലിയ ഇള പൊട്ടിയിട്ട് ഇതേമാതിരി വന്നിട്ട് ഇവിടെ തന്നെ ബ്രാഞ്ച് ആവുകയാണ്. ഇവിടെ തന്നെ കുരുമുളക് കായ്ക്കാൻ തുടങ്ങുകയാണ്. അത് കണ്ട, ഇത് ഇതേമാതിരി തന്നെ വലിയ കമ്പായിട്ടാണ് പോണത്. ഇതിപ്പോൾ ഇതിൽ പിടിച്ച് കെട്ടി കൊടുക്കുകയാണ്, അതങ്ങനെ വെച്ചിട്ട് ഇതിൽ കെട്ടി കൊടുക്കുകയാണ്. ഇത് കണ്ട, അപ്പോൾ പുതിയ വള്ളികൾ ഇത് വന്നുകൊണ്ടിരിക്കും.
പുതിയ വള്ളികൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണേ.
അത് ഈ തേവം എന്നുള്ള കുരുമുളകത്തിന്റെ പ്രത്യേകതയാണ്.
പ്രത്യേകത
അതിന് മാത്രമാണ് ഇത്ര വലിയ കണ്ണിയായിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ.
പിന്നെ കായ ഇങ്ങനെ തോക്ക പിടിക്കലെങ്ങനെ
തോക്കതാ ഇപ്പൊ പിന്നെ തോക്കിട്ട് തുടങ്ങി, ഇതണ്ട തിരിയിട്ട് തുടങ്ങി.
തുടങ്ങി
ഇതിന്റെ തിരി നീളം കുറവായിരിക്കും, പക്ഷെ വെയിറ്റ് കൂടുതലാണ്.
ഏറ്റവും നമ്മളെ കരിമുണ്ട
കാര്യമുണ്ട മാതിരിയാണ് ഇതിൻ്റെത്.
തേവ അല്ലേ? ഇത് എവിടുന്ന് ഏത്
തേവം ഇത് നമ്മൾ സർക്കാരിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത് നമ്മളെ കോഴിക്കോട് അവിടെ കാർഷിക കോളേജിൽ നിന്ന് ഞങ്ങൾ ഇതേമാതിരി ഒരു 10-14 വർഷം മുമ്പ് കൊടുന്നതാണ്. എൻ്റെ പേര് Hassan kutty എന്നാണ്. ഞങ്ങളിവിടെ പിന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ Valanjery kavumpuram കാളിയാല എന്ന പ്രദേശത്താണ്. കാളിയാല ജുമാ മസ്ജിദ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വീട്. അവിടെയാണ് നമ്മളെ വീട്ടിലാണ് ഇത് ഒരു ഏകദേശം 6 വർഷമായിട്ട് നമ്മൾ കുരുമുളക് ചെയ്തിട്ടുള്ളത്. 20 വർഷം മുമ്പ് ചെയ്തത് നമ്മൾ ആദവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഉപ്പയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇതുപോലെ ചെയ്തിട്ട് കുറേ കാലങ്ങളായി ചെയ്തതും ഇന്നും ആ കുരുമുളക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ 6 വർഷമായിട്ട് ചെയ്തിട്ട് 5 വർഷം വിളവെടുത്ത് 6-ാമത്തെ വർഷമാണ് ഇപ്പോൾ ഈ വിളവുണ്ടാകുന്നത്.
ഒരു പോയിന്റ് നമുക്കൊരു 3 കിലോ പോലെ പ്രതീക്ഷിക്കും അല്ലേ?
അതായത് ഒരു 3 കിലോ നമുക്ക് എന്തായാലും ഒരു പോർഷന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഉണങ്ങിയത്. ഇനി ഈ പിന്നെ ഓരോ വർഷം കഴിയുന്നോളും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരത്തെ ഇതിപ്പോ ഒരു 6 വർഷമായതാണ്, 6-ാമത്തെ വർഷമാണിത്.
ഇതിപ്പോ എത്ര വർഷമായതാ?
ഇത് തമ്മമ്മിൽ മുട്ടിയിരുന്നില്ല, ഇപ്പൊ ഇത് മുട്ടി തുടങ്ങി. അപ്പോൾ ഓരോ വർഷവും ഇതിങ്ങനെ കൂടുന്നിടത്തോളം ഇതിന്റെ വിളവിന്റെ തോത് കൂടി കൂടി വരും. അത് ഇങ്ങനെ വള്ളി കൂടുതൽ വരാനും ഇതിങ്ങനെ ഉണ്ടാവാനും കാരണം എന്താ വെച്ചാൽ നമ്മളിതിന് വളം ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ മരത്തിലാണെങ്കിൽ അതിന് വളം ചെയ്യില്ലേ സാധാരണ. ഒരു വള്ളി വെറുതെ ഒരു മരത്തിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ആ വള്ളി അതിൽ കയറിപ്പോയി അതിന് പിന്നെ നോട്ടമൊന്നുമില്ല, അതിന് വളം ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. ഇതിന് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒറ്റ പ്രാവശ്യമേ നമുക്ക് ഇതിന് വളം ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. ഇതിൻ്റെ മുകളിൽ കാണിച്ചു കൊടുക്കും. ഇതിൻ്റെ പുതുതായിട്ട് ഇപ്പോൾ കുരുമുളക് കായ്ച്ചാൽ നോക്ക്.
അതെ അതെ. കരിമുണ്ട ഒക്കെ തേവന അല്ലേ?
അല്ലല്ല, അതൊക്കെ തേവാണ്.
അല്ലേ?
അട്ടക്കാല് പിടിക്കുമെന്ന് ഇത് കയറുമ്പോൾ കെട്ടി കൊടുക്കണം, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ട, ഇതിരിക്കണം അട്ടക്കാല്, ഇതുണ്ട, ഇത് നോക്ക്.
അതെ അതെ. എങ്ങോട്ട് പോരാനായി അല്ലേ?
അപ്പൊ ഇത് കെട്ടി കൊടുക്കുന്നത് മസ്റ്റാണ്. ഇത് കെട്ടി ലൂസാണ്, പക്ഷേ ഈ സാധനം ഇതിമ്മ പിടിച്ചിരിക്കുകയാണ്. ഇതണ്ട.
പിടിച്ചിരിക്കണം പിടിച്ചിരിക്കണം. അപ്പൊ ആ ഒരു പേടിയില്ല.
അപ്പൊ പിന്നെ പല ആളുകളും ചോദിച്ചതിന് ഗ്രിപ്പിടണ്ടേ, നെറ്റ് കെട്ടണ്ടേ. നമ്മൾ ഈ പിന്നെ ഇത് തുടങ്ങിയിട്ട് 20 വർഷമായി നമ്മൾ ഫാദറായിട്ട് ചെയ്യൽ തുടങ്ങിയ. ഈ അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടെ ബൾക്കായിട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ പിന്നെ 6 വർഷമായിട്ടുള്ളൂ. ഈ 6 വർഷത്തിൽ ഇപ്പോൾ ഈ ഇതിമൊക്കെ 6 വർഷം മുമ്പ് വള്ളി ഇട്ടിരുന്നു, പക്ഷെ ആ വള്ളിയൊക്കെ പോയതാണ്. ഈ പിന്നെ പല രോഗങ്ങൾ കാരണം പോയിട്ട് ഇപ്പോൾ രണ്ടാമത് ഇട്ടിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ 6 വർഷം മുമ്പുള്ള 5 വർഷം വിളവെടുത്ത കുരുമുളക് അണിഞ്ഞിപ്പോൾ നമ്മളിവിടെ കാണാൻ പോണത്. ഇതിപ്പോൾ ഇത് തേവാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ പന്നിയൂരപ്പെട്ട ഇത് കണ്ട
പന്നീര് അല്ലേ? പന്നീര് കുറച്ച് നീളം ഉണ്ടാവും അല്ലേ?
ഇതാണ് നമ്മൾ പറഞ്ഞത് 20-24 സെന്റിമീറ്റർ നീളം ഉണ്ടാവും എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നീളം വരുന്നേ ഉള്ളൂ,
അതെ, നീളം വരണുള്ളൂ, ആവണുള്ളൂ ആവണുള്ളൂ.
ആവുന്നേ ഉള്ളൂ. ഇത് ഫുള്ള് നീളം പിന്നെ വരണമെങ്കിൽ ഇനി ഏകദേശം ഒരു മാസം കൂടി കഴിയുമ്പോൾ ഏകദേശം ഈ 24 സെന്റിമീറ്റർ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ നീളം വരും. അപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, ഇത്രയും നീളം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഏകദേശം ഇത്ര നീളം വരും.
ആ,
അതാണ് ഇതിൻ്റെ പന്നിയൂരിൻ്റെ പ്രത്യേകത.
പന്നീരിന്റെ പ്രത്യേകത അല്ലേ? നമ്മൾ തേവരാകുമ്പോ കൂടുതൽ തിക്നെസ്സിൽ വള്ളി വളരും അല്ലേ?
തേവാകുമ്പോൾ തെക്കിനസിന് നല്ല കരുത്തുള്ള വള്ളിയാണ്, വലിയ കംപ്ലൈൻറ്റും കാണുന്നില്ല.
കംപ്ലീറ്റ് കാണും
പന്നിയൂരും നമ്മളിവിടെ എന്തുവരെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. നമ്മൾ കറക്റ്റായിട്ട് എന്താ വെച്ചാൽ ഇതിനാകുമ്പോൾ നമുക്ക് ഈ PVC pipe ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഇതിന് വളം ചെയ്യാൻ പറ്റും.
വളം ചെയ്യാം.
ഇത് വളം ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനിട്ടിട്ട് വളം ഒരു 100 ഗ്രാം 50 ഗ്രാം ഇട്ട് കൊടുത്താലും ആ വളം കറക്റ്റ് കിട്ടും.
അത് നമ്മൾ മറ്റേ
മരത്തിലിട്ടിട്ട് അതിനെ എവിടെ നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ ഏതാ പിടിച്ചെടുക്കുക, മരം പിടിച്ചെടുക്കൂലേ. പിന്നെ ഇതിന് കാനൽ വരൂല. ഇപ്പൊ ഇത് ഇലക്ട്രിക്കിന്റെ പോസ്റ്റ് ഇത് കമ്പി പോയിട്ടുണ്ടോ, ഇതിന് നേരെ ചോട്ടിൽ അതുണ്ടാക്കിയത്.
അതെ അതെ
അവർ വന്നാൽ അതിന്മേൽ തൊടൂല.
വെട്ടേണ്ട ആവശ്യമില്ല.
വെട്ടേണ്ട ആവശ്യമില്ല. ഇത് മരമാണെങ്കിലോ അവർ വന്നിട്ട് ഇതൊക്കെ അവിടെ വെട്ടിയാകാൻ നാസാക്കും.
ആകെ
അപ്പൊ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, പിന്നെ ഇത് പിന്നെ അകലം കുറവാണിത്. ഇപ്പൊ 2 മീറ്റർ വെക്കണം. ഇപ്പൊ ഇതുണ്ട് അതിന്റെ ഗ്യാപ്പ് മുമ്പിൽ മുട്ടിക്കൊടുന്നു. ഇത് ഇതാ ഇത് കാണിച്ചു കൊടുത്തത് എന്തുണ്ടാ ആൾക്കാർ പറയും എന്തിനാ ഇത്ര ഗ്യാപ്പ് കൂടുതൽ വെച്ച് ഇതിപ്പോ പൈപ്പ് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഗ്യാപ്പ് കൂടുതലായിട്ട് കാണും.
വെട്ടിയത്.
അപ്പൊ അവിടെയൊക്കെ നിങ്ങൾക്ക് ആദ്യം കണ്ടതൊക്കെ ഗ്യാപ്പ് കൂടുതലാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ കണ്ട ഇത് മുട്ടി തുടങ്ങി. അടുത്ത വർഷം ഇനി മുട്ടും.
ആ മുട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പൊ 2 മീറ്റർ
അപ്പൊ ഇതിന്റെ ഇടയിലിട്ട് നമുക്ക് പിന്നെ ഗ്യാപ്പിൽ ലാഡർ വെക്കാനോ ഇതൊക്കെ. അപ്പൊ നമ്മളിത് ലാഡർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഏണി വെച്ചിട്ട് ഇതിപ്പോൾ ചാരാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഹൈറ്റ് നിജപ്പെടുത്തിയിട്ടുണ്ട്. 4 മീറ്റർ വരെയാണ് ഇതിന്റെ ഉയരം കൊടുത്തിട്ടുള്ളത്.
ഉയരമുള്ളത്.
ആ 4 മീറ്റർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ മതി, ഇവിടെ സ്റ്റെപ്പ് ലാഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 1.5 മീറ്ററിന്റെ മേലെ കയറിയാൽ കയറുമ്പോഴേക്കും നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കാൻ കഴിയും.
പിന്നെ ആ മുകളിൽ നിന്ന് മറിഞ്ഞു പോകൂലേ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും.
മറിഞ്ഞു വെക്കൂല എന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ കമ്പിട്ടിട്ടുണ്ട്.
നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ കിട്ടുന്ന
ആ ആടിന് മാതിരി 2 പ്ലസ് മാതിരി 2 കമ്പി കൊടുത്തിട്ടുണ്ട്.
കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പൊ കുടുങ്ങിയിട്ട് മറിയും അല്ലേ?
ആ കമ്പിയിൽ കുടുങ്ങിയിട്ട് നിൽക്കുകയാണ്. ഈ മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചില ആളുകൾ ഇപ്പോഴും ചോദിക്കും, ഇന്നലെ ഒരാൾ വന്നപ്പോൾ ചോദിച്ചു പിന്നെ ആ വള്ളി നീണ്ടു പോകില്ലേ എന്ന്. അങ്ങനെ ഈ കുരുമുളകിന്റെ വള്ളി നീളനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അതായത് തെക്കൻ പോലുള്ള ചില ചില കുരുമുളകിന്റെ വള്ളി മാത്രമാണ് താഴോട്ട് വരുന്നുള്ളൂ.
താഴോട്ട്
ബാക്കിയുള്ളതൊക്കെ തന്നെ നമ്മൾ മേലോട്ട് വന്നിട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ പിന്നെ കണ്ണി കുത്തിയിട്ടമാതിരി കുരുമുളക് കായ്ക്കാൻ തുടങ്ങും.
കണ്ണി വെച്ചിട്ട് കുരുമുളക് കഴിക്കണം.
കുരുമുളക് കായ്ക്കാൻ തുടങ്ങുകയാണ്. പിന്നെ ആ വള്ളി നീളണില്ല. ഇനി അഥവാ സപ്പോസ് നീണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ വള്ളികളൊക്കെ കെട്ടി കൊടുക്കണം. അത് ഈ വള്ളികളൊക്കെ ചില വള്ളികളൊക്കെ നീണ്ടു വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ വള്ളികൾ കണ്ട ഇറങ്ങി വരുന്നുണ്ട, ഇത് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുരുമുളക് കായ്ക്കൂലത്. അപ്പൊ ഇതണ്ട, ഇത് ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ ബ്രാഞ്ച് വന്ന സ്ഥലമാണ് ഇവിടെ. ഇതണ്ട, ഇവിടെ വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ഇങ്ങോട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, വള്ളി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
വള്ളിയിടാം
അത് ഇവിടെയൊക്കെ വരും. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ്, ഇത് ലോഡ് കൂടും ഇങ്ങനെ വള്ളി വരുമ്പോൾ.
വരുമ്പോ.
അപ്പോൾ ലോഡ് പൈപ്പും കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വള്ളികൾ നീണ്ടു വരുന്ന കള്ളികൾ കട്ട് ചെയ്ത് കൊടുക്കും.
ഇതിപ്പോ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ ഏകദേശം ഒരു പോസ്റ്റ് നമുക്ക് ഫസ്റ്റ് നടിയിൽ അങ്ങനെ കോസ്റ്റ് എങ്ങനെ വരും ചെലവ്
നമ്മളിപ്പോൾ ഇവിടെ ഒരു 10-20 കിലോമീറ്ററിന് ചുറ്റളവിൻ്റെ ഉള്ളിലൊക്കെ തന്നെ നമ്മളൊരു 100 പോസ്റ്റ് ഉണ്ടെങ്കിലും പോയിട്ട് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ?
അതിനപ്പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 100 പോസ്റ്റ് കുറവാണെങ്കിലും ചെയ്തു കൊടുക്കും. പിന്നെ നമ്മൾ ജില്ല മാറിയിട്ടോ അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തം പോയിട്ട് നമ്മൾ പല ഇടത്തും ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ 100 പോസ്റ്റിൻ്റെ മേലെ വേണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു പോസ്റ്റിന് 1600 റുപ്യയായിട്ടാണ് നമ്മൾ ഒരു പോസ്റ്റിന് ഒരു വള്ളി അടക്കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
വള്ളി അടക്കം നിലം ക്ലിയർ ആക്കുക,
അപ്പോൾ നിലം ക്ലിയർ ആക്കലൊക്കെ തന്നെ പാർട്ടി ചെയ്യേണ്ടതാണ്.
പാസ് ചെയ്യണം
അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ ഇപ്പം 100 പിന്നെ ഒരു 200 തൈയിൽ കൂടുതൽ കുറവാണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ കുഴിയും കൂടി അവരെടുത്ത് തരേണ്ടതായിട്ട് വരും.
അല്ലേ?
നമുക്ക് ഇവിടുന്ന് പോയിട്ട് അത്ര 100 കുഴിക്കൊക്കെ ഒരാളെ വെച്ചിട്ട് കുഴിയെടുക്കാൻ പറ്റില്ല.
ഇവിടെ ഈ ലോക്കലിലാണെങ്കിലും നമ്മളിപ്പോ വളാഞ്ചേരി ഇങ്ങനെ ഈ ലോക്കൽ മലപ്പുറം
ഇവിടെ ഈ ലോക്കലിലൊക്കെ ആണെന്നെങ്കിൽ തന്നെ കുഴി അവരെടുത്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ 100 കുറവുണ്ടെങ്കിലും നമ്മൾ പോയിട്ട് വെച്ച് കൊടുക്കും.
അപ്പൊ റേറ്റ് എങ്ങനെ വരിക?
അപ്പോഴും ഇത് റേറ്റ് തന്നെ വരിക 1600 ഉള്ളത്. നമ്മൾ ഈ മലപ്പുറം ജില്ലയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഒരു 20 കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ 1500 റുപ്യ വരുള്ളൂ.
1500 റുപ്യ അല്ലേ?
പുറത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1600 റുപ്യക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.
പോസ്റ്റും ലേബർ ചാർജും ഫിറ്റിങ്ങും ഒക്കെ
അതിൻ്റെ പോസ്റ്റ്, അതിൻ്റെ കമ്പി, അതുപോലെ തന്നെ അതിൻ്റെ വള്ളികൾ നമ്മൾ പന്നിയൂര്, കരിമുണ്ട, തേവം, തെക്ക് ഇങ്ങനെയുള്ള ആ ഇഷ്ടമുള്ള നമ്മളെ ആൾക്കാരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും ചെയ്തിട്ട് ഇപ്പം നിങ്ങൾ ഇത് ഇവിടെ കണ്ടാൽ തന്നെ അറിയാം, ഫുള്ള് ഇതിൽ പന്നിയൂരാ.
അവർക്ക് ഇഷ്ടമുള്ളത്
അപ്പോൾ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് പന്നിയൂര് ഒരു കൊല്ലം കായ്ച്ചാൽ പിന്നെ ഇത് കായ്ക്കൂലെന്നുണ്ട്, പിറ്റത്തെ കൊല്ലം വിളവ് കുറയാണ്, ഒരു 1.5 ലിറ്ററാണ് കായ്ക്കണത്. പക്ഷേ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു ഏകദേശം 3 കിലോ ഉണക്ക് കുരുമുളക് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് എടുത്താണ് ഒരു മരത്തിൽ നിന്ന്.
ഒരു
ഈ പോർഷനൊക്കെ 3 കിലോ കുരുമുളക്, ഉണങ്ങിയ കുരുമുളക്, പച്ചയല്ല കേട്ടോ. അതായത് ഈ പിന്നെ പന്നി വരുന്ന ഒരു ഇതുണ്ട്, 3,200 വേണം ഒരു കിലോ കുരുമുളകിന്. പച്ച കുരുമുളകിന് 1 കിലോ കിട്ടണമെങ്കിൽ 3,200 വേണം. നേരെ മറ്റ് തേവം അതുപോലെ തെക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2.5-3 കിലോൻ്റെ ഉള്ളിൽ മതി.
വേനലിൽ നമ്മൾ എന്തെങ്കിലും നനച്ച് സ്പ്രേ ചെയ്യേണ്ട അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അല്ലില്ല, ഇതിന് വെള്ളം സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇത് ഉണങ്ങി പോകുന്ന കണ്ടാൽ മാത്രം അടി നനക്കാനേ പാടുള്ളൂ.
അടിഭാഗം അല്ലേ?
അടിഭാഗത്ത് വെള്ളം ഇങ്ങനെ അത് നമ്മൾ പൈപ്പ് പിടിച്ചിട്ട് നനക്കാം, അല്ലെങ്കിൽ നമ്മളെ മയിൽപ്പില്ലി സ്പ്രിങ്ക്ലർ ഉണ്ട്, അതിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു കാലിൽ മിനിമം 2 കവറിലെങ്കിലും കുരുമുളക് വെക്കണ്ടേ?
അത് 2 കവറേലും വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ 2 കവർ വെച്ചിപ്പോൾ രണ്ടൊന്നല്ല, ഇപ്പോൾ ഇതിൽ ഏകദേശം കണ്ടില്ലേ, 1 2 3 4 5 6 7 7 വള്ളിയോളപ്പം ഇതിൽ കയറിയിട്ടുണ്ട്.
അപ്പുറത്തുണ്ട് അല്ലേ? ആ, അത് നമ്മൾ രണ്ടെണ്ണം പിന്നെ
അത് ഇത് ഇങ്ങനെ വരുന്ന വള്ളി നമ്മൾ എന്ത് ചെയ്യണം എന്നല്ല, ഇത് രണ്ടാമത് ഇതിങ്ങനെ വളച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിമൊക്കെ കെട്ടി കൊടുക്കുക.
കെട്ടി കൊടുക്കണം.
കഴിഞ്ഞാൽ ഇത് കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പൊട്ടും. ഈ വള്ളിയാണ് കയറുമ്പോൾ തന്നെ തണ്ണി കുത്തിയിട്ട് പെട്ടെന്ന് അടിയിൽ നിന്ന് തന്നെ കുരുമുളക് ഉണ്ടാകാൻ തുടങ്ങും.
ഇത് നമുക്ക് അടിവളം ഇത് എന്താ കൊടുക്കണേ?
അടിവളം ഇപ്പം നമ്മൾ ഈ മണ്ണ്, ഇതിൻ്റെ മണ്ണ് പരിശോധിച്ചിട്ടുണ്ട്. മണ്ണ് പരിശോധിച്ചിട്ട് നമ്മൾ കൃഷിഭവനിൽ കൊടുത്തിട്ട് മണ്ണ് പരിശോധിച്ചിട്ട് അവർ പിന്നെ ഇതിൽ പൊട്ടാഷ് 90 ഗ്രാം, പൊട്ടാഷ് ഒരു 150 ഗ്രാമോളം പൊട്ടാഷ്, അതുപോലെ തന്നെ യൂറിയ, അങ്ങനെയുള്ള പിന്നെ ജൈവവളങ്ങൾ, അതിനൊക്കെ ഒരു കണക്ക് തന്നിരുന്നു, ലിസ്റ്റ് തന്നിരുന്നു.
ലിസ്റ്റ് തരും. അത് ഓരോ ഓരോ ഭൂമിക്ക് ഓരോ ലിസ്റ്റ് ഉണ്ടാവും.
അത് ഓരോ ഭൂമിക്കും ഓരോ ഓരോ സ്ഥലത്തിനനുസരിച്ചൊക്കെ തന്നെ ആ മണ്ണ് പരിശോധിച്ചിട്ട് ചെയ്യുന്നതാണ് ആൾക്കാരെ ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അല്ലേ?
നമ്മൾ ഒരു സുമാറ് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും വളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് പിന്നെ ചിലപ്പോൾ ആ മണ്ണിൽ ആ വളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അത് ഒരു മണ്ണ് പരിശോധിച്ച് ചെയ്യാനായിരിക്കും ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്. ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ നോക്കി ഇത് കാണിച്ചു കൊടുത്താൽ അത് നമ്മൾ PVCയിലാണോ ചെയ്തേക്കണത്, എന്തിനാ നിൽക്കണെന്നുള്ളത് ഒരാൾക്കും ഇത് അറിയാൻ പറ്റില്ല.
അറിയില്ല അല്ലേ? ഇതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാല്ലേ?
നല്ല ഭംഗിയിൽ കാണാൻ പറ്റും ഇത്. ഇത് ഇങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത് PVC പൈപ്പിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം അല്ലാത്ത നമ്മൾ മരത്തിലൊന്നുള്ളത് ഇങ്ങനെ ഇത്ര കൂടുതൽ വിളവും കിട്ടൂല, ഇത്ര കൂടുതലായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ കാണാനും പറ്റൂല.
അത്ര നമ്മൾ ഒറ്റ ഫസ്റ്റുള്ള ആ ഇൻവെസ്റ്റ്മെന്റ് ആണ് കുറച്ച്.
ഫസ്റ്റിലുള്ള ഇത് നമ്മൾ കുറച്ച് കുറച്ച് കൂടും. അതെന്താ കൂടിയാലും ശരി, ഇന്നത്തെ നിലവാരം അനുസരിച്ച് ഇന്ന് പിന്നെ ഇപ്പൊ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച കുരുമുളക് കൊടുത്ത്, അപ്പം ഞാൻ ഇത് പറിച്ചന്ന് കുരുമുളക് കൊടുത്തിട്ടില്ല. ഇന്ന് ഇപ്പൊ ഈ ആഴ്ച കൊടുത്ത് അന്ന് 640 ഉറുപ്പ്യറ്റാണ് നമ്മൾ ഈ കുരുമുളക് കൊടുത്തത്. അപ്പം നിങ്ങളെന്നെ കൂട്ടിയാൽ ഒരു കിലോ 1 3 3 കിലോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2000 റുപ്യോളം ഉറുപ്പ്യൻ്റെ കുരുമുളക് ഒരു വർഷത്തിൽ നമുക്ക് ഇതിമെന്ന് കിട്ടും. അത് നമുക്ക് ഒരൊറ്റ വർഷം തന്നെ കിട്ടൂല, അതൊരു 2-3 വർഷം കഴിയുമ്പോഴാണ് കിട്ടി തുടങ്ങുന്നത്.